കേരള സർക്കാർ അവതരിപ്പിച്ച Malayalam Language Bill twenty twenty five അത് പലതരത്തിലുള്ള വിവാദങ്ങൾക്ക് വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ്. കേവലമൊരു ഭാഷാ നിയമമല്ല, ആ രീതിയിലല്ല അതിനെ കാണേണ്ടത്. ഇത് ഭരണഘടന, ഫെഡറലിസം, അതേപോലെ ന്യൂനപക്ഷ അവകാശങ്ങൾ എന്നിവ തമ്മിലുള്ള സങ്കീർണമായ ഒരു രാഷ്ട്രീയ നയസംവാദമാണ്. അങ്ങനെ വേണം അതിനെ മനസ്സിലാക്കാൻ. ശരിയാണ്, ഈ ബില്ലിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് മലയാളത്തെ കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷയായി ശക്തിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. അത് ഗവൺമെൻറ്റിൻ്റെ ദൈനംദിന ഇടപാടുകൾക്കായാലും ഭരണകൂട കമ്മ്യൂണിക്കേഷൻ, ഗവൺമെൻറ്റിൻ്റെ ഗവേണൻസ്, അതേപോലെ തന്നെ വിദ്യാഭ്യാസം, justice, court related matters, public affairs, അതേപോലെ ഡിജിറ്റൽ സേവനങ്ങൾ എന്നിവയ്ക്കെല്ലാം മലയാളം നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഒരു നിയമമാണ് സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്നത്. മലയാള ഭാഷയുടെയും സംസ്കാരത്തിൻ്റെയും ഒക്കെ ഒരു സംരക്ഷണമാണ് അതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. അതിലൊന്നും തർക്കമില്ല. ആ ബില്ലുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളും ഉണ്ടായ സ്ഥിതിക്ക് അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഘടകങ്ങളും നെഗറ്റീവായിട്ടുള്ള ഘടകങ്ങളും പരിശോധിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ശ്രമിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ തീർച്ചയായിട്ടും നമുക്കറിയാവുന്നതാണ്. ഗ്ലോബലൈസേഷൻ്റെയും അതേപോലെ ഡിജി ഡിജിറ്റലൈസേഷൻ്റെയും എ ഐയുടെയും ഒക്കെ കാലഘട്ടത്തിൽ ഭാഷകൾ, വിശിഷ്യ ഇത്തരത്തിലുള്ള വെർണാക്കുലർ ലാംഗ്വേജുകൾ അല്ലെങ്കിൽ മലയാളം പോലുള്ള പ്രാദേശിക ഭാഷകൾ ഉപയോഗിക്കാതെ തലമുറ മുന്നോട്ട് പോകുമ്പോൾ ഒന്നോ രണ്ടോ തലമുറയ്ക്ക് ശേഷം ആ ഭാഷ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്നവർ അല്ലെങ്കിൽ അത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നവർ മലയാള നാട്ടിൽ ഇല്ലാതെ പോകുമെന്നുള്ളത് ഒരു ആശങ്ക തന്നെയാണ്. അപ്പോൾ അതിനെ സംരക്ഷിക്കുക, പൊതുജനങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരു ഭാഷ, നിലവിലുള്ള പഴയ തലമുറയിലൊക്കെ ഉള്ള ആളുകൾക്ക് ഏറ്റവും കമ്മ്യൂണിക്കേഷന് ഏറ്റവും ആയാസകരമായിട്ടുള്ള ഭാഷ എന്ന് പറയുന്നത് മാതൃഭാഷയാണ്. അവരുപയോഗിക്കുന്ന മാതൃഭാഷ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മലയാളം എന്ന് പറയുന്ന ആ ഒരു വികാരം, ആ ഒരു ഭാഷ, അതിൽ തന്നെയായിരിക്കും അവർ ഏറ്റവും കൂടുതൽ കൺവീനിയൻറ്റ്. അപ്പോൾ ആ ഒരു കൺവീനിയൻസ് അവർക്ക് കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ആണ് അതിൻ്റെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു ഘടകം. അത് ഭാഷാ അഭിമാനം ശക്തമാക്കും. മാത്രമല്ല ആ മലയാള നാട്ടിലെ സാംസ്കാരിക ബോധവും അതിനോടൊരു അഭിമാനബോധമൊക്കെ ഉള്ള ഒരു ഒരുമ ആളുകളിൽ ഉണ്ടാക്കും എന്നുള്ളതൊക്കെയാണ് അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഘടകം. ഇംഗ്ലീഷിൻ്റെ ആധിപത്യത്തിൽ നിന്ന് നമ്മുടെ ഭാഷയെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ ഒരു സാംസ്കാരിക പ്രതിരോധം കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു ബില്ലിലൂടെ ഒരു പക്ഷേ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിന് അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവായിട്ട് ഉള്ള വശങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ നെഗറ്റീവ് വശം എന്ന് പറയുന്നത് ഫെഡറൽ സംഘർഷമാണ്. കോൺഫ്ലിക്റ്റിലേക്ക്, ഒരുപാട് കോൺഫ്ലിക്റ്റിലേക്ക് ഫെഡറൽ സംവിധാനത്തിനകത്ത്, പ്രത്യേകിച്ച് കർണാടക ബില്ലിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം അതിർത്തി ജില്ലയായ കാസർഗോഡിലുള്ള ആളുകൾ പ്രധാനമായിട്ടും സംസാരിക്കുന്നത് കന്നഡയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു ബില്ല് പ്രയാസകരമായിരിക്കും. കാരണം മലയാളം സംസാരിക്കുമെങ്കിലും ഒരു പക്ഷേ പലരും മലയാളം സംസാരിക്കാത്തവരായിരിക്കും. കൂടുതൽ കന്നഡ ഭാഷയായിരിക്കും അവർ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഔദ്യോഗിക ഭാഷയായിട്ട് എല്ലാ ഗവൺമെൻറ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കും മലയാളം ഉപയോഗിക്കുന്നതിലൂടെ അത് അവർക്ക് ഒരു പ്രയാസം സൃഷ്ടിച്ചേക്കാം, അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിനൊക്കെ അതൊരു തടസ്സമായിട്ട് നിന്നേക്കാം എന്നുള്ളതാണ് കർണാടകയെ സംബന്ധിച്ചിടത്തോളം അവർ ഉന്നയിക്കുന്ന ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പതിനാല് ജില്ലകളിലുള്ളവരും പതിനാല് തരത്തിലാണ് മലയാളം സംസാരിക്കുന്നത്. മലപ്പുറത്ത് വ്യത്യസ്തമായ രീതിയിലാണ്, തൃശ്ശൂർക്കാർ സംസാരിക്കുന്നത് വേറൊരു തരത്തിലാണ്, പാലക്കാടാണെങ്കിൽ വേറെ തരത്തിലാണ്, കാസർഗോഡിലേക്ക് പോകുമ്പോൾ തികച്ചും മാറ്റങ്ങളുണ്ട്. അപ്പോൾ നമ്മളുടെ മലയാള ഭാഷയ്ക്ക് തന്നെ ഒരു ഏകീകൃത സ്വഭാവം ഇല്ലാത്ത സ്ഥിതിക്ക് അതിനെ ഒരു ഔദ്യോഗിക ഭാഷ ഭാഷയായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും സംസ്കരിച്ച രൂപമായിരിക്കും നമ്മൾ സ്വീകരിക്കേണ്ടി വരിക. അത് പലർക്കും ചിലപ്പോൾ മലയാളം അറിയുമെങ്കിലും ആ ഒരു ഭാഷയിൽ, അച്ചടി ഭാഷയിൽ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നതിന് പല ജില്ലക്കാർക്കും പ്രയാസമുണ്ടാകും, പല ആളുകൾക്കും. കാസർഗോഡിൻ്റെയൊക്കെ ഉദാഹരണം അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ആ ഒരു തരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണത്തിന് അതൊരു തടസ്സമായിട്ട് ഒരു പക്ഷേ ന്യൂനപക്ഷം എന്ന് ഉപയോഗിക്കുന്നത് ഇവിടെ ഭാഷ വ്യത്യസ്തമായ രീതിയിൽ മലയാള ഭാഷ തന്നെ ഉപയോഗിക്കുന്ന ന്യൂനപക്ഷങ്ങളുണ്ട്, വ്യത്യസ്തമായ രീതിയിൽ മലയാളത്തിൻ്റെ വ്യത്യസ്ത വേർഷനുകൾ ഉപയോഗിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അത് ഒരു പക്ഷേ പ്രയാസം സൃഷ്ടിക്കുമെന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ബിൽ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ മലയാളം നിർബന്ധിത ആദ്യ ഭാഷയാക്കുകയാണ്. ഇത് ഭരണഘടന ആർട്ടിക്കിൾ ട്വൻറ്റി നയൻ തേർട്ടി ന്യൂനപക്ഷ വിദ്യാഭ്യാസ അവകാശങ്ങൾ, അതേപോലെ തന്നെ ത്രീ ലാംഗ്വേജ് ഫോർമുല, ഇതുമായിട്ടൊക്കെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അതൊരു ഡയറക്റ്റ് കോൺഫ്ലിക്റ്റിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട്. എന്നിവയുമായിട്ട് ഈ ത്രീ ലാംഗ്വേജ് ഫോർമുല ആയാലും ആർട്ടിക്കിൾ ട്വൻറ്റി നയൻ തേർട്ടി ഇതുമായിട്ടൊക്കെ ഡയറക്റ്റ് കോൺഫ്ലിക്റ്റിലേക്ക് പോകുന്ന തരത്തിലുള്ള ഒരു ഒരു ബില്ല് കൂടിയാണിത്. മൂന്നാമത് പറയാനുള്ളത് ഭാഷാ സംരക്ഷണം. അത് നിർബന്ധിതമാക്കേണ്ടതാണോ അതോ ഭാഷയെ അറിഞ്ഞ് സ്നേഹിച്ച് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വളർത്തേണ്ടതാണോ എന്നുള്ള, നിർബന്ധിതമാക്കിക്കൊണ്ടല്ല മറിച്ച് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് അതിനെ വളർത്തേണ്ടത്. മാത്രമല്ല രണ്ടായിരത്തി പതിനഞ്ചിന് സമാനമായൊരു ബില്ല് അവതരിപ്പിച്ചിരുന്നു. പക്ഷെ അത് രാഷ്ട്രപതിയുടെ ഫൈനൽ അംഗീകാരം ലഭിക്കാതെ പോവുകയാണ് ചെയ്തത്. അതിന് പ്രധാന കാരണം അത് കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ക്രൂട്ടിനിക്ക് വിധേയമാക്കിയപ്പോഴും അതേപോലെ തന്നെ ഫെഡറൽ സഹകരണ മനോഭാവമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് അതിന്റെ സെൻസിറ്റീവ്നെസ് ഒക്കെ കണക്കിലെടുത്തുകൊണ്ടാണത് രാഷ്ട്രപതി അംഗീകാരം നൽകാതെ പോയത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ബില്ലിനും സമാനമായ പല പ്രശ്നങ്ങളും നേരിടും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം അത്തരത്തിലൊരു കോൺഫ്ലിക്റ്റ് ഓൾറെഡി നമ്മൾ കണ്ടു കഴിഞ്ഞു. കർണാടക അതിനെതിരെ സംസാരിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് ചോദ്യം വീണ്ടും ആവർത്തിക്കുകയാണ്, മലയാളം ശക്തിപ്പെടുത്തേണ്ടത് ഏത് രീതിയിലൂടെയാണെന്നുള്ളതാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഒരു മൾട്ടി ലിംഗ്വിസ്റ്റിക് നേഷനാണ്. അതായത് ഒരുപാട് ഭാഷകൾ ഒരേ സ്ഥലത്ത് തന്നെ പലതരത്തിലുള്ള ഭാഷകൾ സംസാരിക്കുന്ന ആളുകളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ആ ഒരു രാജ്യത്തിന്റെ ആത്മാവിനെ ദുർബലമാക്കിക്കൊണ്ടാണോ അതോ അതിനെ കൃത്യമായ രീതിയിൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണോ പരിപോഷിപ്പിക്കേണ്ടത് എന്നുള്ളതാണ് ഇവിടെ ചോദ്യം.